ഹായ് കൂട്ടുകാരെ, ഇന്ന് കർക്കിടകം ഇരുപത്തേഴ് ഞായറാഴ്ച. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ക്ഷേത്രം ശ്രീ കാട്ടുപുത്തൂർ ശിവക്ഷേത്രം, പാതിരിക്കോട്, മേലാറ്റൂർ, മലപ്പുറം ജില്ല. ഇവിടെ ഇന്ന് രാമായണ പ്രശ്നോത്തരിയും ഭക്തി പ്രഭാഷണവുമാണ് നടക്കുന്നത്. ഭക്തി പ്രഭാഷണം ചെയ്യുന്നത് പൂജ്യനായ സ്വാമിജി ശ്രീ പരമാനന്ദപുരിയാണ്, നിലമ്പൂർ ശാരദാശ്രമത്തിൽ നിന്നും. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ശ്രീ കാട്ടുപുത്തൂർ ശിവക്ഷേത്രത്തിലാണ് വന്നിട്ടുള്ളത്. ഇന്ന് കർക്കിടകം ഇരുപത്തിയേഴാം ദിവസമായതുകൊണ്ട് തന്നെ ഇവിടെ രാമായണ പ്രശ്നോത്തരി നടത്തുവാൻ വേണ്ടി പ്രത്യേകം ക്ഷണിച്ചതുകൊണ്ട് ഈ ഒരു അമ്പലം കാണാനും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാനും ഭഗവാന്റെ കാരുണ്യത്താൽ ഭാഗ്യമുണ്ടായി.
രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതാപതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമണ രാമ രാമ. ശ്രീ രാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ.
നമുക്കിനി ചോദ്യോത്തരം തുടങ്ങാം. റെഡിയല്ലേ? വാൽമീകി രാമായണത്തിൽ എത്ര ശ്ലോകങ്ങളാണ് ഉള്ളത്? വാൽമീകി രാമായണത്തിൽ എത്ര ശ്ലോകങ്ങളാണ് ഉള്ളത്? വൃത്തിയായി എഴുതണം കേട്ടോ. അധ്യാത്മ രാമായണം ആര് തമ്മിലുള്ള സംവാദമായിട്ടാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്? അധ്യാത്മ രാമായണം ആര് തമ്മിലുള്ള സംഭാഷണമായിട്ടാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്? അധ്യാത്മ രാമായണം എന്ന പുസ്തകം രണ്ടുപേർ തമ്മിലുള്ള സംഭാഷണമാണ്. അത് ആരൊക്കെ തമ്മിലാണ് എന്നതാണ് ചോദ്യം. ദശരഥ മഹാരാജാവിന്റെ, അതായത് ശ്രീരാമദേവന്റെ പിതാവ് ദശരഥൻ, ദശരഥ മഹാരാജാവിന്റെ പിതാവ് ആരായിരുന്നു? ദശരഥ മഹാരാജാവിന്റെ പിതാവ് ആരായിരുന്നു? Okay, pen down.